അച്ഛൻ്റെ കല്യാണ ദിവസം വളരെ വൈകിയാണ് ഞാൻ എണീറ്റത്. എണീറ്റ പാടെ അനിയത്തിയുടെ മുറിയുടെ വാതിലിന് ചെന്ന് മുട്ടി. കരഞ്ഞു കലങ്ങിയ കണ്ണാലെ അഴിച്ചിട്ട മുടിയുമായി വാതിൽ തുറന്നവൾ എന്നെ നോക്കി. ഒന്നും പറയാനാവാതെ ഞാൻ അടുക്കളയിലേക്ക് നടന്നു. ഒരു ഗ്ലാസ് ചായ എടുത്ത് തിണ്ണയിൽ കയറിയിരുന്ന് കുടിക്കുമ്പോൾ അമ്മാവൻ അരികിലേക്ക് വന്നു. അച്ഛൻ്റെ കൂടെ അമ്പലത്തിലേക്ക് പോകുന്ന കാര്യം എന്നോട് സൂചിപ്പിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന ചായ ഗ്ലാസ് നിലത്തെറിഞ്ഞ് പൊട്ടിച്ചാണ് ഞാൻ പ്രതികരിച്ചത്. ശബ്ദം കേട്ട് അനിയത്തി ഓടി വന്നെന്നെ പറ്റിച്ചേർന്ന് പേടിയോടെ നിന്നു. അമ്മയുടെ വേർപാട് നൽകിയ വേദനയ്ക്ക് ഒരാണ്ട് തികയും മുൻപേ അച്ഛനെടുത്ത ഈ തീരുമാനം അത്രമേൽ എന്നെ നിരാശപ്പെടുത്തിയിരുന്നു. പ്രായപൂർത്തിയായ എൻ്റെയും അനിയത്തിയുടെയും കാര്യങ്ങൾ നോക്കാൻ അമ്മയുടെ സ്ഥാനത്തൊരാൾ വേണമത്രേ. കേട്ട് പഴകിയ ന്യായങ്ങളുടെ കെട്ട് വീണ്ടും എൻ്റെ മുന്നിൽ മലർക്കെ തുറന്നിട്ട അമ്മാവനോടെനിക്ക് സഹതാപം തോന്നി. ഒന്നും പറയാനാവാതെ നിന്ന് കിതച്ച ഞാൻ പൊടുന്നനെ അവിടം വിട്ട് പുറത്തിറങ്ങി. കോലായിലെത്തിയപ്പോൾ കണ്ടു ശുഭ്രവസ്ത്രവും അണിഞ്ഞ് തലയും താഴ്ത്തി നിൽക്കുന്ന എൻ്റെ അച്ഛനെ. പറയാനോ ചോദിക്കാനോ എനിക്കൊന്നുമുണ്ടായിരുന്നില്ല. മുറ്റത്തേക്കിറങ്ങി ആദ്യം നോക്കിയത് തെക്കേ തൊടിയിലുള്ള അമ്മയുടെ അസ്ഥിത്തറയിലേക്കായിരുന്നു. നെഞ്ചിലിരുന്നാരോ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. സ്നേഹം മാത്രം തന്നു വളർത്തിയ അച്ഛൻ ഇന്നു മുതൽ മറ്റാരുടെയൊക്കെയോ സ്വന്തമാവാൻ പോവുകയാണെന്ന ചിന്ത എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. അച്ഛൻ്റെ കല്യാണത്തിന് നീ വിളമ്പുന്നത് സാമ്പാറോ അതോ പുളിശ്ശേരിയോ എന്ന് ചോദിച്ചവരൊക്കെ കല്യാണം കൂടാൻ എത്തിത്തുടങ്ങി. അച്ഛൻ്റെ ഹണിമൂൺ ട്രിപ്പ് മൂന്നാറിലേക്കോ അതോ കുളു മണാലിയിലേക്കോ എന്ന് കളിയാക്കിയവരും വരാതിരുന്നില്ല. വന്നവർ വന്നവർ ഒരു കൗതുക വസ്തുക്കളെപ്പോലെ ഞങ്ങളെ നോക്കി. പോയി കുളിച്ചിട്ട് വന്ന് ഡ്രസ്സ് മാറാൻ പറഞ്ഞ അമ്മാവൻ്റെ മകനെ ഞാൻ ദഹിപ്പിക്കുന്നൊരു നോട്ടം നോക്കി. അഴിച്ചിട്ട മുടിയിലൂടെ വിരലോടിച്ച് ഒന്ന് പോയി കുളിച്ചിട്ട് വാ മോളെ എന്ന് പറഞ്ഞ അമ്മായിയുടെ കൈ അനിയത്തി തട്ടിമാറ്റി. അച്ഛനും കൂടെ കുറച്ച് ബന്ധുജനങ്ങളും കൂടി അമ്പലത്തിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. പിന്നീട് നിശബ്ദമായിരുന്നു ആ വീട്. താലികെട്ട് കഴിഞ്ഞ് അവർ തിരിച്ചെത്താറായ വിവരം അകത്തിരുന്ന് ഞങ്ങൾ അറിഞ്ഞു. അകത്തിങ്ങനെ അടച്ചിട്ടിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ലെന്ന് തിരിച്ചറിഞ്ഞ ഞാൻ അവളുടെ കയ്യും പിടിച്ച് മുറിവിട്ടിറങ്ങി. പുതിയ ബന്ധുക്കാർ ഞങ്ങളുടെ വേഷവും ഭാവവും കണ്ടിട്ടാവണം അത്ഭുതത്തോടെ നോക്കി നിന്നു. പലരും ചൂണ്ടിക്കാണിച്ച് സ്വകാര്യം പറയുന്നുണ്ടായിരുന്നു, ഇതാണ് മകനും മകളുമെന്ന്. പലരും ഞങ്ങളുടെ മുഖത്ത് നോക്കി ചിരി സമ്മാനിച്ചു, കുശലം ചോദിച്ച് അടുത്തു വന്നു. പക്ഷേ അതെല്ലാം ഞങ്ങളിൽ നിന്ന് നേരിട്ടത് അവഗണനയായിരുന്നു. അച്ഛൻ്റെ ആദ്യരാത്രിയിൽ അടുത്തടുത്ത മുറിയിൽ കിടക്കാൻ വിധിക്കപ്പെട്ട രണ്ട് മക്കളായിരുന്നു ഞങ്ങൾ. രാവിലെ എണീറ്റ് ആ സ്ത്രീയെ കണി കണ്ട ദേഷ്യത്തിന് ഞാൻ വീണ്ടും മുറിയിൽ കയറി വാതിലടച്ച് കിടന്നു. അമ്മാവനും അമ്മായിയും മക്കളും രാവിലെ തന്നെ തിരിച്ചുപോയി. പിറ്റേന്ന് അച്ഛൻ്റെ കൂടെ ആദ്യമായി ഒരുങ്ങിക്കെട്ടി പുറത്തിറങ്ങിയ ആ സ്ത്രീയെ നോക്കി ഞാൻ കാർക്കിച്ചു തുപ്പി. അവരുടെ കയ്യാൽ എൻ്റെ മുന്നിൽ വിളമ്പി വെച്ച ചോറും കറിയും ഞാൻ തട്ടിത്തെറിപ്പിച്ചു. മോളെ എന്ന് വിളിച്ച് ചെന്നപ്പോൾ അനിയത്തിയും കണക്കിന് കൊടുത്തത്രേ. പിന്നീട് അങ്ങോട്ട് എൻ്റെ മുന്നിൽ അവരെ കാണാറില്ലായിരുന്നു. എൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടാൽ അവരെങ്ങോ മിന്നിമായുമായിരുന്നു.
അതിനിടയിൽ അനിയത്തിക്ക് നല്ലൊരു ആലോചന വന്നു. അവൾക്കിഷ്ടമായപ്പോൾ അച്ഛനതങ്ങ് ഉറപ്പിച്ചു. അന്ന് വൈകുന്നേരം ഫോണിലൂടെ ആവേശത്തോടെ ആ സ്ത്രീ ആരോടോ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മോളുടെ കല്യാണം ശരിയായിട്ടോ എന്ന്. കല്യാണത്തിന് തികയാതെ വന്ന കാശിന് തൻ്റെ കയ്യിലും കഴുത്തിലും കിടന്ന കുറച്ച് പൊന്ന് ഊരിക്കൊടുത്തെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ ഉറപ്പിച്ചു, പറമ്പിൻ്റെ വടക്കേ മൂലയിലെ ആകെയുള്ള പത്ത് സെൻറ്റ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് പകരമായി എഴുതി വാങ്ങിച്ചിരിക്കുമെന്ന്. ഭംഗിയായി നടന്ന കല്യാണത്തിൻ്റെ അന്ന് രാത്രി ഉറക്കത്തിലെപ്പോഴോ എണീറ്റപ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നു അടുക്കളയിൽ പാത്രങ്ങൾ തേച്ചുരച്ച് കഴുകുന്നതിൻ്റെ ശബ്ദം. അതിനിടയിൽ അച്ഛന് സുഖമില്ലാതെയായി, തളർന്ന് കിടപ്പിലായി. വീടിനോട് ചേർന്ന് പലചരക്ക് കട നടത്തിയിരുന്ന അച്ഛൻ കിടപ്പിലായപ്പോൾ വീടിൻ്റെ താളവും തെറ്റിത്തുടങ്ങി. പഠിത്തം മതിയാക്കി ജോലിക്കിറങ്ങാൻ തീരുമാനിച്ച എൻ്റെ മുന്നിലായിരുന്നു ഒരു ദിവസം വൈകുന്നേരം ആ പെട്ടിയോട്ടോ വന്ന് നിന്നത്. കടയിലേക്ക് വേണ്ട സാധനങ്ങൾ ടൗണിൽ പോയി വാങ്ങി വന്ന അവരായിരുന്നു ആ വണ്ടിയിൽ. രാത്രി ഊണ് കഴിച്ച് കൈ കഴുകാൻ നേരം കണ്ടു കടലാസിൽ സാധനങ്ങൾ പൊതിയാൻ പരിശീലനം നടത്തുന്ന അവരെ. അതിനിടയിൽ അനിയത്തിയുടെ പ്രസവവും കുട്ടിയുടെ നൂലുകെട്ടും വന്നു. കുട്ടിക്ക് അരയിൽ കെട്ടാനും കാതിലിടാനും സ്വർണം കൊടുത്തപ്പോൾ അവരുടെ താലിമാലയുടെ കട്ടി കുറഞ്ഞത് ഞാൻ കണ്ടു. ഒരു ദിവസം മുറ്റത്ത് കണ്ടു രണ്ട് ഓമന ആട്ടിൻകുട്ടികളെ. പ്ലാവിലയുമായി അവറ്റകളുടെ അരികിലിരുന്ന് സ്വന്തം മക്കളെപ്പോലെ ലാളിക്കുന്ന ആ സ്ത്രീയെ ഞാനന്ന് ആദ്യമായി അല്പനേരം നോക്കി നിന്നു. റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്കുണ്ടായിരുന്നു. ആ സന്തോഷം പങ്കുവയ്ക്കാൻ അച്ഛൻ്റെ മുറിയിലേക്ക് ഓടിച്ചെന്ന് ഞാൻ കണ്ടത് എൻ്റെ പേരിൽ കുടുംബക്ഷേത്രത്തിൽ വഴിപാട് കഴിപ്പിച്ച പ്രസാദമാണ്. ജോലി കിട്ടാൻ കാശ് കൊടുക്കണമെന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ ആ മുഖം മങ്ങുന്നത് ഞാൻ കണ്ടു. പക്ഷേ പിറ്റേന്ന് പറമ്പിൻ്റെ വടക്കേ മൂലയിലെ പത്ത് സെൻറ്റിൻ്റെ ആധാരം എൻ്റെ കയ്യിലേക്ക് വച്ച് തന്ന് കൊണ്ടുപോയി വിൽക്കുകയോ പണയം വയ്ക്കുകയോ ചെയ്തോളൂ എന്ന് അച്ഛൻ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ അതിപ്പോഴും അച്ഛൻ്റെ പേരിൽ തന്നെയാണെന്ന് ഞാൻ അറിഞ്ഞു. ആദ്യമായി ജോലിക്ക് കയറുന്ന ദിവസം അമ്മയുടെ അസ്ഥിത്തറയിൽ പോയി കുറച്ചുനേരം കണ്ണടച്ചിരുന്നു. ഒരു നനുത്ത കാറ്റെൻ്റെ മുഖത്തേക്ക് വീശിയപ്പോൾ എന്താണെന്നറിയില്ല, കണ്ണ് നിറഞ്ഞൊഴുകി. മുറിയിലേക്ക് ചെന്ന് അച്ഛൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി യാത്ര ചോദിച്ചിറങ്ങാൻ നേരം പതിയെ അച്ഛൻ പറഞ്ഞു, മോനെ, അമ്മയുടെ അനുഗ്രഹവും. മറുപടിയൊന്നും പറയാതെ ഞാൻ ആ മുറി വിട്ടിറങ്ങി. വാതിലിന് മറവിൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടു, കൂടെ ഒരു തേങ്ങലും. ഞാൻ മുറ്റത്തേക്കിറങ്ങി നടന്നു. രണ്ടടി മുന്നോട്ട് വെച്ചപ്പോൾ കാലുകൾ പതറുന്നത് പോലെ തോന്നി. ഒരു നിമിഷം അവിടെ നിന്നു. പിന്തിരിഞ്ഞു നോക്കി. കോലായിൽ ആരുമില്ല. ഒരടി കൂടി മുന്നോട്ട് നടന്നു. പക്ഷേ ഓരോ ചുവടിലും എന്തോ നഷ്ടമാവുന്നത് പോലെ തോന്നി. എന്തോ ഓർത്തിട്ടെന്ന വണ്ണം ഞാൻ വീട്ടിലേക്ക് മെല്ലെ തിരിച്ചു നടന്നു. അച്ഛൻ്റെ മുറിയിൽ ചെന്ന് ചുറ്റും പരതി. ഞാൻ അവിടെ നിന്നില്ല. അടുക്കളയിലേക്ക് നടന്നു. വെപ്രാളത്തോടെ എൻ്റെ കണ്ണുകൾ അവിടെയും പരതി. ഇല്ല. ഞാൻ അവിടെ നിന്ന് കടയിലേക്ക് നടന്നു. ഇല്ല. എൻ്റെ നടത്തത്തിന് വേഗത കൂടി. ഒടുവിൽ ഞാൻ കണ്ടു പ്ലാവിലയുമായി ആട്ടിൻകുട്ടികൾക്ക് തീറ്റ കൊടുക്കുന്ന ആ സ്ത്രീയെ. ഇടയ്ക്കിടെ ഒരു കൈകൊണ്ട് ഇറ്റു വീഴുന്ന കണ്ണീര് തുടയ്ക്കുന്നുണ്ടായിരുന്നു അവർ. ഞാൻ മെല്ലെ വിളിച്ചു, അമ്മേന്ന്. ആ വിളി ആദ്യമായി കേട്ടതുകൊണ്ടാവും ആശ്ചര്യത്തോടെയാണ് തിരിഞ്ഞു നോക്കിയത്. കയ്യിലെ പ്ലാവില താഴെയിട്ട് അമ്മ നിന്നു വിതുമ്പി. ആ മുഖത്തേക്ക് നോക്കാൻ ശക്തിയില്ലാതെ ഞാൻ നിന്നു.
പതിയെ അരികിലേക്ക് ചെന്ന് ആ വലം കൈ ചേർത്ത് പിടിച്ച് എൻ്റെയൊപ്പം കൂട്ടി അകത്തേക്ക് നടന്നു. അച്ഛൻ്റെ മുറിയിലേക്ക് നടന്ന എന്നെ കണ്ണിമ ചിമ്മാതെ അമ്മ നോക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടതും കിടന്നിടത്ത് നിന്ന് അച്ഛനൊന്നിളകി. രണ്ടുപേർക്ക് മുന്നിലായി ഞാൻ ഒരു നിമിഷം കൈകൂപ്പി നിന്നു. അച്ഛനെ സാക്ഷിയാക്കി അമ്മയുടെ കാൽക്കിലേക്ക് സാഷ്ടാംഗം വീണ് ഞാൻ പൊട്ടിക്കരഞ്ഞു. എൻ്റെ കണ്ണുനീര് ആ പാദങ്ങളിൽ വീണപ്പോൾ ആ കണ്ണുനീര് വീണത് എൻ്റെ ഈ നെറുകയിലായിരുന്നു. പിടിച്ചെഴുന്നേൽപ്പിച്ച് എന്നെ കൈവച്ച് അനുഗ്രഹിക്കുമ്പോഴും അമ്മയുടെ കണ്ണീർ ധാരയായി ഒഴുകുകയായിരുന്നു. യാത്ര ചോദിച്ചിറങ്ങിയ എൻ്റെ പുറകെ പടിപ്പുര വരെ അമ്മയും കൂട്ടുവന്നു. സ്നേഹത്തോടെ ആ മുഖത്തേക്ക് നോക്കി ഒന്നോടെ യാത്ര ചോദിച്ച് ഞാൻ മുന്നോട്ട് നടന്നു. നടത്തത്തിനിടയിൽ എപ്പോഴോ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു പടിപ്പുരയിൽ എൻ്റെ അമ്മ എന്നെ നോക്കിയിരിക്കുന്നത്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.